പ്രിയ സുഹൃത്തുക്കളെ, ഹിബ്രു ജനതയുടെ പാപം മൂലം അവരുടെ കണ്ണു തുറപ്പിക്കേണ്ടതിനായി ലോർഡ് തൻ്റെ ആലയം വിട്ടുപോകുകയും അവരുടെ ദൈവിക സംരക്ഷണം താൽക്കാലികമായി അവസാനിപ്പിച്ച് അവരെ വിദേശ ശക്തികളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതും അവരുടെ അധീനതയിലായിരിക്കുമ്പോൾ സ്വർഗീയ ദൂതന്മാരെ മേൽനോട്ടത്തിനായി നിയമിക്കുകയും ചെയ്തെടുത്താണ് നാം ഒൻപതാം ഭാഗം അവസാനിപ്പിച്ചത്. ഈ വീഡിയോ അതിൻ്റെ തുടർച്ചയാണ്. മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഇതിൻ്റെ ഉറവിടം, ഇതിലെ വാക്യങ്ങൾ പുരാതന എത്യോപ്യൻ ഗീസ് ഭാഷയിൽ നിന്ന് എം നിബ് തയ്യാറാക്കിയ ആദ്യ ഇംഗ്ലീഷ് പതിപ്പിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. മലയാളത്തിലേക്കുള്ള എൻ്റെ പരിഭാഷ ഇതിൽ നിന്നുമാണ്. ആത്മീയ ബോധം വളർത്തുന്നതിനായി നിങ്ങൾക്ക് ശരിയായി മനസ്സിലാക്കുവാനായി ആണ് വിശദീകരണങ്ങൾ ചേർത്തിരിക്കുന്നത്. എത്യോപ്യൻ പണ്ഡിതന്മാർ പൊതുവെ ഗീസ് ഭാഷയെ യഥാർത്ഥ ഭാഷയായി കണക്കാക്കുന്നു. അതിൽ നിന്നാണ് ഗ്രീക്ക് അരാമിക് പകർപ്പുകൾ ഉണ്ടാകുന്നത് എന്ന് അവർ വിശ്വസിക്കുന്നു. ഈ ഗ്രന്ഥത്തിന്റെ പൂർണ്ണ രൂപം ഇതുവരെ ലഭ്യമായ ഏക ഭാഷ ഗീസാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. നമുക്കിനി അതൊന്ന് കേൾക്കാം. എൺപത്തി ഒൻപത് അറുപത്. ഞാൻ കൃത്യമായി എണ്ണി അവയെ തിട്ടപ്പെടുത്തി നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. അവയിൽ ഏതാണ് നശിപ്പിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങളോട് പറയും. നിങ്ങൾ അവയെ നശിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ലോർഡ് അവരെ അവർക്ക് കൈമാറി. ഇതിൽ ആര് ആരോടാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഹിബ്രു ജനതയുടെ സംരക്ഷകനായ ലോർഡ് തൽക്കാലം ആ ചുമതല ഏൽപ്പിച്ച എഴുപത് ദൂതന്മാരായ മേൽവിചാരകരോടാണ് ഇതിൽ ലോർഡ് സംസാരിക്കുന്നത്. ഇതൊരു സ്വർഗീയ കോടതിയുടെ നിയമനമാണ്. രണ്ടാമതായി, അവയെ നിങ്ങൾക്ക് കൈമാറുന്നു എന്നതിൻ്റെ അർത്ഥം ആവർത്തന പുസ്തകത്തിന്റെ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ എട്ട് ഒൻപത് വാക്യങ്ങളിൽ പറയുന്ന രാഷ്ട്രങ്ങളെ ഭരിക്കുന്ന അതേ സ്വർഗീയ ഭരണാധികാരികളായ എഴുപത് ദൂത ഇടയന്മാരിലേക്കാണ് ഈ കൈമാറ്റം. നമുക്ക് കാണുവാൻ കഴിയുന്ന ഇസ്രായേലിനു മേൽ വിദേശ ശക്തികൾ കൈവരിച്ച വിജയമാണെങ്കിലും യഥാർത്ഥ അധികാരം അവർക്ക് പിന്നിലുള്ള ഈ ദൂത മേൽനോട്ടക്കാരാണ്. സൈനിക വിജയത്തെ അല്ല ഇത് കാണിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രവാസത്തിന്റെയും ഉടമ്പടി അച്ചടക്കത്തിന്റെയും ആരംഭം അടയാളപ്പെടുത്തുന്ന ഒരു ആത്മീക ചുമതലയുടെ കൈമാറ്റമാണിത്. മൂന്നാമതായി, ശരിയായി എണ്ണി തിട്ടപ്പെടുത്തി അവരെ ഏൽപ്പിച്ചു എന്നത്.
ഇത് ലോർഡിന്റെ കൃത്യതയ്ക്കും സർവജ്ഞതയ്ക്കും ഊന്നൽ നൽകുന്നു. പ്രവാസത്തിന് മുമ്പായി എത്ര ഇസ്രായേൽ ഇസ്രായേൽ മക്കൾ ഉണ്ടായിരുന്നു എന്നത് ലോർഡിന് കൃത്യമായി അറിയാമായിരുന്നു. ഒന്നും ആ കൺമുന്നിൽ മറഞ്ഞിരുന്നില്ല. നാല്, അവയിൽ ഏതാണ് നശിപ്പിക്കപ്പെടേണ്ടതെന്ന് ഞാൻ നിങ്ങളോട് പറയും. ആ എഴുപത് ഇടയന്മാർക്ക് അവരുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ഇസ്രായേലിനെ നശിപ്പിക്കുവാനുള്ള അധികാരം ലോർഡ് നൽകിയില്ല. അവർ ലോർഡ് നിശ്ചയിച്ച പരിധിക്കുള്ളിൽ മാത്രം പ്രവർത്തിക്കണം. ശിക്ഷയുടെ അളവും പരിധിയും ആരെയൊക്കെയാണ് നശിപ്പിക്കേണ്ടുന്നത് അത് ലോർഡ് തന്നെ നിർണയിക്കുന്നു. ഇത് ലോർഡിന്റെ മേൽക്കോയ്മയും പരമാധികാരവും തെളിയിക്കുന്നു. എൺപത്തി ഒൻപത് അറുപത്തി ഒന്ന്. അതിനുശേഷം ലോർഡ് മറ്റൊരുവനെ വിളിച്ച് അവനോട് പറഞ്ഞു, ഈ ഇടയന്മാർ ഈ ആടുകൾക്കെതിരെ ചെയ്യുന്നതെല്ലാം നീ നിരീക്ഷിക്കണം. കാരണം ഞാൻ അവരോട് കൽപ്പിച്ചതിലും കൂടുതൽ അവർ അവരുടെ ഇടയിൽ നിന്ന് നശിപ്പിക്കും. ഇതിൽ ആടുകളുടെ ലോർഡ് മറ്റൊരു ദൂതനെ വിളിക്കുന്നു. ആരാണ് ഈ മറ്റൊരുവൻ? ഈനോക്കിന്റെ ഗ്രന്ഥങ്ങളിലെ മറ്റു ഭാഗങ്ങളിൽ സ്വർഗത്തിലെ ലേഖകർ പോലെയുള്ള ദൂതന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെയുള്ളൊരു ദൂതനാണിത്. എല്ലാം നേരിൽ കാണുന്ന ഒരു സ്വർഗീയ സാക്ഷി, താൻ കാണുന്നതെല്ലാം രേഖപ്പെടുത്തുന്ന ഒരു സ്വർഗീയ എഴുത്തുകാരൻ. അവന്റെ ദൗത്യം ഇടയന്മാർ ചെയ്യുന്ന എല്ലാം ശ്രദ്ധിക്കുക, അതിര് കടന്ന നാശം രേഖപ്പെടുത്തുക, ഒന്നും മറക്കാതെ എഴുതി രേഖയാക്കി സാക്ഷ്യമായി സൂക്ഷിക്കുക. ഈ രേഖാദൂതൻ മറ്റ് രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നും വ്യത്യസ്തനാണ്. എബ്രായ ജനതയുടെ പ്രവാസകാലത്ത് അവരെ മേൽനോട്ടം വഹിക്കുവാൻ താൽക്കാലികമായി നിയോഗിക്കപ്പെട്ട ഭൂതലോക ഭരണാധികാരികളായ എഴുപത് ഇടയന്മാരെക്കാളും ലോകകാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഉയർന്ന റാങ്കിലുള്ള ഭൂതമേൽനോട്ടക്കാരായ വാച്ചർമാരെക്കാളും വ്യത്യസ്തൻ. എൺപത്തി ഒൻപത് അറുപത്തിരണ്ട്. ഇടയന്മാർ അമിതമായി ചെയ്തതും നശിപ്പിച്ചതുമായ എല്ലാം നീ എഴുതുക. എൻ്റെ കൽപ്പന പ്രകാരം അവർ എത്രയെണ്ണം നശിപ്പിക്കുന്നു, സ്വന്തം ഇഷ്ടപ്രകാരം അവർ എത്രയെണ്ണം നശിപ്പിക്കുന്നു. ഓരോ ഇടയനെതിരെയും അവൻ നശിപ്പിക്കുന്നതെല്ലാം വ്യക്തിപരമായി എഴുതുക.
ഇടയന്മാർക്ക് കർശനമായ പരിധികൾ ലോർഡ് നൽകിയിരുന്നു എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നില്ലേ? ലോർഡിന് എന്തിനാണ് ഒരു സ്വർഗീയ രേഖയുടെ ആവശ്യം? സ്വർഗീയ ഉത്തരവാദിത്തമല്ലേ നമുക്കിവിടെ കാണുവാൻ കഴിയുക? ഇടയന്മാർ പിന്നീട് നിരപരാധിത്വം അവകാശപ്പെടും. അതിനാൽ ലോർഡ് എല്ലാം രേഖകളിലൂടെ ഉറപ്പാക്കുന്നു. ഓരോ പ്രവൃത്തിയും രേഖപ്പെടുത്തുന്നു. ലോർഡിന്റെ നിർദ്ദേശപ്രകാരം എത്രമാത്രം അവർ ചെയ്തു, ലോർഡ് അനുവദിച്ചിരുന്ന പരിധിക്കപ്പുറം അവർ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്തത് എല്ലാം രേഖപ്പെടുത്തുന്നു. ഇതാണ് സ്വർഗീയ ഉത്തരവാദിത്തം. അറുപത്തിരണ്ടാം വാക്യത്തിൽ ലോർഡ് ആ ദൂതനോട് അതിര് കടന്ന നാശം രേഖപ്പെടുത്തുവാൻ പറയുന്നു. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓരോ ഇടയനും നിശ്ചിത കാലവും ചുമതലയും നിശ്ചിത പരിധിയും ഉണ്ടായിരുന്നു. എന്നാൽ തീരുമാനങ്ങൾ അവർ ഓരോരുത്തരും സ്വയം എടുത്തവയാണ്. അധികാര ദുർവിനിയോഗം, സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയ ലോർഡ് അനുവദിച്ചതിനപ്പുറവുമുള്ള അടിച്ചമർത്തൽ, ഇസ്രായേൽ ജന ജനതയോട് നടത്തുന്ന ദൈവം കൽപ്പിക്കാത്ത ക്രൂരത, ഇവയൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൺപത്തി ഒൻപത് അറുപത്തി മൂന്ന്. എത്ര എണ്ണത്തെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം നശിപ്പിക്കുന്നുവെന്നും എത്ര എണ്ണത്തെ നാശത്തിനായി അവർ ഏൽപ്പിക്കുന്നുവെന്നും കൃത്യമായി എൻ്റെ മുന്നിൽ വായിക്കുക. ഇടയന്മാരെ ന്യായവിധിക്കായി ഏൽപ്പിക്കുന്നതിനായി അങ്ങനെ ഇത് അവർക്കെതിരെ ഒരു സാക്ഷ്യമായി തീരും. അവരുടെ എല്ലാ പ്രവൃത്തികളും ഞാൻ അറിയും. അവർ എന്തു ചെയ്യുന്നുവെന്ന് ഞാൻ അവരോട് കൽപ്പിച്ച എൻ്റെ കൽപ്പന അവർ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാണുകയും ഞാൻ അറിയുകയും ചെയ്യും. ഇതിൽ ഓരോ ഇടയനെയും വ്യക്തിപരമായി വിധിക്കുന്നത് എന്തുകൊണ്ട്? കാരണം ഇതൊരു വ്യക്തിഗത ഉത്തരവാദിത്ത ലെഡ്ജറാണ്. ഓരോ ഇടയൻ്റെയും കാലയളവ്, പരിധി, ചുമതല ഇവ വ്യത്യസ്തമായിരുന്നു. ഇസ്രായേലിന്റെ ചരിത്രം പറയുന്നു അവർ ലോകമെമ്പാടും ചിന്നിച്ചിതറിപ്പോയി എന്ന്. ഈ രേഖ ആ ഓരോ രാജ്യങ്ങളുടെയും ലോർഡ് നിയമിച്ച ദൂതന്മാരുടെ അവർക്കെതിരെ ന്യായവിധിക്കുള്ള ഒരു സാക്ഷ്യമായി വർത്തിക്കുന്നതിനാൽ ആണ് വ്യക്തിപരമായ വിധി നടപ്പാക്കൽ നടക്കുന്നത്. എൺപത്തി ഒൻപത് അറുപത്തിനാല്. പക്ഷേ അവർ ഇതറിയരുത്, നീ ഇതവരെ കാണിക്കരുത്. ഓരോ ഇടയനും അവരുടെ കാലത്ത് നശിപ്പിക്കുന്നതെല്ലാം രേഖപ്പെടുത്തി എൻ്റെ മുന്നിൽ കൊണ്ടുവരിക.
എൺപത്തി ഒൻപത് അറുപത്തി അഞ്ച്. ആ ആട്ടിടയന്മാർ അവരവരുടെ സമയത്ത് എങ്ങനെയാണ് ആ ആടുകളെ സംരക്ഷിച്ചത് എന്ന് ഞാൻ നോക്കിക്കണ്ടു. അവർക്ക് ലോർഡ് കൽപ്പിച്ചനുവദിച്ചതിലും കൂടുതൽ അവർ കൊല്ലാനും നശിപ്പിക്കുവാനും തുടങ്ങി. അവർ ആ ആടുകളെ സിംഹങ്ങളുടെ കയ്യിലേൽപ്പിച്ചു. എൺപത്തി ഒൻപത് അറുപത്തി ആറ്. സിംഹങ്ങളും കടുവകളും ഭൂരിഭാഗം ആടുകളെയും വിഴുങ്ങി. അവരോടൊപ്പം കാട്ടുപന്നികളും ചേർന്ന് അവയെ വിഴുങ്ങി. അവർ ആ ഗോപുരം കത്തിച്ച് അവരുടെ വീട് പൊളിച്ചു മാറ്റി. എയ്റ്റി നയൻ സിക്സ്റ്റി സെവൻ. ആ ആടുകളുടെ വീട് പൊളിച്ചു മാറ്റിയതിനാൽ ആ ഗോപുരത്തെക്കുറിച്ച് എനിക്ക് അതിയായ ദുഃഖമുണ്ടായി. കാരണം അതിനുശേഷം ആ ആടുകൾ ആ വീട്ടിലേക്ക് കയറിയോ എന്നെനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ അറുപത്തിനാലാം വാക്യത്തിൽ ലോർഡ് ഇസ്രായേൽ ജനതയുടെ സുരക്ഷിതത്വത്തിനായി നിയമിച്ച എഴുപത് സ്വർഗീയ ദൂതന്മാരുടെ പ്രവർത്തികൾ രേഖപ്പെടുത്തുന്നത് അവർ അറിയാതെ രഹസ്യമായിരിക്കണം എന്ന് ലോർഡ് പറയുന്നു. ഇത് ദൈവത്തിന്റെ നീതിയുടെ അടിസ്ഥാനം എന്തെന്ന് കാണിക്കുന്നു. ന്യായവിധി അനുമാനങ്ങളെ അല്ല, പൂർണ്ണതയും ക്ഷമയുമുള്ളതാണ്. കൃത്യവും അടിസ് രേഖപ്പെടുത്തിയതുമായ നിഷേധിക്കാനാവാത്ത തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ദൂതന്മാർ പോലും അവരുടെ പ്രവൃത്തികൾക്ക് ഉത്തരവാദികളാണെന്ന് ഇത് കാണിക്കുന്നു. ഇതിൻ്റെ അറുപത്തിയഞ്ചാം വാക്യത്തിൽ ഇടയന്മാർ ആ ആടുകളെ സിംഹങ്ങളുടെ കയ്യിലേൽപ്പിച്ചു. പക്ഷേ ലോർഡ് അനുവദിച്ച പരിധിയും കടന്ന് ആടുകളെ അവർ നശിപ്പിച്ചു എന്ന് പറയുന്നു. ഇവിടെ ആടുകൾ ഹിബ്രു ജനതയും ആട്ടിടയന്മാർ ആ ജനത പ്രവാസത്തിലായിരിക്കുമ്പോൾ അവരുടെ സംരക്ഷണത്തിനായി ലോർഡ് താൽക്കാലികമായി ഈ ജനതയുടെയും കൂടി സംരക്ഷണം പരിധികളോടുകൂടി ഏൽപ്പിച്ച എഴുപത് ഭൂലോക മേൽനോട്ടക്കാരാണ്. മനുഷ്യരുടെ നഗ്ന നേത്രങ്ങൾക്ക് കാണുവാൻ കഴിയാത്ത എഴുപത് ദൂതന്മാരാണ് അവർ. ഇവരെക്കുറിച്ചുള്ള ബൈബിളിലെ റെഫറൻസ് നമുക്ക് ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിൽ കാണാം. ബൈബിൾ പ്രകാരവും ഈ ജനതയുടെ ചരിത്രപ്രകാരവും ഈനോക്ക് കണ്ട ദർശനത്തിലെ സിംഹങ്ങൾ ബാബിലോണാണെന്ന് മുൻ വീഡിയോയിൽ നാം കണ്ടുവല്ലോ.
ഈ ഇടയന്മാർ തങ്ങളുടെ പ്രവൃത്തികൾക്കായി ഉപയോഗിക്കുന്ന ഉപകരണമാണ് വിദേശ ശക്തികൾ. അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വിനാശകാരികളായ അവരുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുവാൻ അവരെ അനുവദിച്ച അവരുടെ കടമ നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നതാണ് ഈനോക്ക് തൻ്റെ ദർശനത്തിൽ കാണുന്നത്. ഇതിൻ്റെ അറുപത്തിയാറാം അധ്യായത്തിൽ വന്യമൃഗങ്ങൾ ആടുകളെ നശിപ്പിക്കുന്നതും ഗോപുരം കത്തിക്കുന്നതും ഈനോക്ക് ദർശനത്തിൽ കാണുന്നു. ഇതിലെ വന്യമൃഗങ്ങൾ ആരാണ്? ആ എഴുപത് ഇടയന്മാർ തങ്ങളുടെ പ്രവൃത്തികൾക്കായി ഉപയോഗിക്കുന്ന ഉപകരണമായ വിദേശ ശക്തികൾ, ഇവരെയാണ് വന്യമൃഗങ്ങളായി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ബാബിലോൺ, അസീറിയ, പേർഷ്യ ഇവരൊക്കെയാണ് അതെന്ന് ബൈബിളിൽ നിന്നും ദൂതരുടെ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ആ വന്യമൃഗങ്ങൾ അവരുടെ ഗോപുരം തകർത്ത് വീട് പൊളിച്ചു എന്നത് അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിൽ നടന്ന ശലോമോൻ പണി കഴിപ്പിച്ച ദേവാലയത്തിൻ്റെ പൊളിച്ചു മാറ്റലിനെയും അവരുടെ വീട് ആത്മീയ കേന്ദ്രമായി ജെറുസലേമിനെയും പ്രതിനിധാനം ചെയ്യുന്നു. അറുപത്തിയേഴാം വാക്യത്തിൽ ഈനോക്ക് അഗാധമായി ദുഃഖിച്ചു എന്ന് പറയുന്നു. ഇസ്രായേൽ മക്കൾ ഏതെങ്കിലും കാലത്ത് അവരുടെ പാവനമായ ജെറുസലേമിലേക്ക് തിരികെ വരുമോ എന്നറിയാതെ ദൈവജനം കഷ്ടപ്പെടുന്നത് കാണുന്നതിൻ്റെ വൈകാരിക ഭാരം, അതാണ് നാം ഈനോക്കിൽ കാണുന്നത്. ഈനോക്ക് ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കപ്പെടുന്നതിന് അനേക നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കണ്ട സ്വപ്ന ദർശനം അച്ചിട്ടായി ഇസ്രായേൽ ജനതയുടെ ചരിത്രം കുറിച്ചുകൊണ്ടിരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ വീഡിയോ നീണ്ടുപോകുന്നതിനാൽ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്തതിൽ. ഇത് നിങ്ങളുടെ ബൈബിൾ പഠനത്തെ സഹായിക്കുന്നു എന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കേണ്ട. അതുപോലെ ഇതിൻ്റെ തുടർച്ച കാണുവാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത വീഡിയോ പബ്ലിഷ് ചെയ്തത് അത് നിങ്ങളിൽ എത്തുവാൻ നോട്ടിഫിക്കേഷനിൽ ഓൾ അമർത്തുവാനും മറക്കേണ്ട. ഇത് കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി.